വടക്കുമുറി ശാഖയുടെ കുടുംബസദസ്സിൽ വെച്ച് ഷൈല ഒരു കവിത അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ക്ഷണിക്കുകയാണ്. ഷൈലയല്ലേ?
ഞാൻ സ്വന്തമായിട്ട് എഴുതിയതാണ്. അപ്പോൾ ഇവിടെ അത് അവതരിപ്പിക്കാമെന്ന് മാഷിനോട് പറഞ്ഞപ്പോൾ ഇവിടെ അവതരിപ്പിക്കാൻ കുഴപ്പമില്ല, അവതരിപ്പിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇത് അവതരിപ്പിക്കുകയാണ്. കൂടും കുടുക്കയും എടുത്തുകൊണ്ടിങ്ങനെ കൂട്ടമായെത്തുന്ന പക്ഷികൾ. കൂടും കുടുക്കയും എടുത്തുകൊണ്ടിങ്ങനെ കൂട്ടമായെത്തുന്ന പക്ഷികൾ. കടലും കരയും കടന്നു വന്നെത്തിയ ദേശാടന പക്ഷികൾ. പക്ഷിക്ക് കൂടൊരുക്കുവാനായി ഞാൻ എൻ്റെ മുറ്റത്തൊരു തേന്മാവിൻ തൈ നട്ടു. പക്ഷിക്ക് കൂടൊരുക്കുവാനായി ഞാൻ എൻ്റെ മുറ്റത്തൊരു തേന്മാവിൻ തൈ നട്ടു. നട്ടു നനച്ചു വളർത്തിയ മാവിൽ നിറയെ മാമ്പഴമായി. കൂടും കുടുക്കയും എടുത്തുകൊണ്ടിങ്ങനെ കൂട്ടമായെത്തുന്ന പക്ഷികൾ. പച്ചത്തുരുത്തു തേടിപ്പറക്കുന്ന പക്ഷികൾ കൂട്ടമായെത്തി. മാമ്പഴം തിന്നു രസിച്ചു പറന്നു. പച്ചത്തുരുത്തു തേടിപ്പറക്കുന്ന പക്ഷികൾ കൂട്ടമായെത്തി. മാമ്പഴം തിന്നു രസിച്ചു പറന്നു. അണ്ണാറക്കണ്ണന്മാർ ചിലച്ചുകൊണ്ടിങ്ങനെ മാമ്പഴം തള്ളി താഴെയിട്ടു. കൂടും കുടുക്കയും എടുത്തുകൊണ്ടിങ്ങനെ കൂട്ടമായെത്തുന്ന പക്ഷികൾ. കാറ്റൊന്ന് വീശുന്ന നേരത്ത് മാമ്പഴമേറെ നിലത്തു വീണു. കാറ്റൊന്ന് വീശുന്ന നേരത്ത് മാമ്പഴമേറെ നിലത്തു വീണു. കൂടും കുടുക്കയും എടുത്തുകൊണ്ടങ്ങിനെ കൂട്ടമായെത്തുന്ന പക്ഷികൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.